മാർക്കറ്റിംഗ്. ചില ആൾക്ക് സെയിൽ അറിയില്ല. ബിസിനസ്സിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു സ്കില്ലാണ് നിങ്ങൾക്ക് സെല്ലിങ് അറിഞ്ഞിരിക്കണം എന്നുള്ളത്.
യെസ്.
ഞങ്ങൾ sales പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ sales അറിയില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിൽ നല്ല ഐഡിയ പൊട്ടിപ്പോവും, ടീമിന് മാനേജ് ചെയ്യില്ലെങ്കിൽ പൊട്ടിപ്പോവും. ക്യാഷ് മാനേജ് ചെയ്യാൻ അറിയില്ലെങ്കിൽ ബിസിനസ് പരാജയപ്പെടും. അപ്പോൾ ഇതൊന്നും നമുക്ക് കോളേജിൽ നിന്ന് പഠിക്കാൻ പറ്റുന്ന സ്കില്ലല്ല, ഇത് നമ്മൾ ചെയ്ത് ചെയ്ത് പഠിക്കുന്ന സ്കില്ലുകളാണ്.
ഇല്ല.
ഇപ്പോൾ ഫൈനാൻഷ്യൽ മാനേജ്മെൻറ്റിൽ പലപ്പോഴും പല ബിസിനസ്സും പൊട്ടിപ്പോകുന്നത്, ഒന്ന് ഇവരെ കയ്യിൽ തുടങ്ങാനുള്ള കാശ് മാത്രമേ ഉണ്ടാവുള്ളൂ.
യെസ്.
ഒരു 50 ലക്ഷമാണ് ബജറ്റ് ഇട്ടെങ്കിൽ അവിടെ നിന്നെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് 50 ലക്ഷം. അതിനും അപ്പുറത്തേക്ക് ക്യാഷ് ഫ്ലോ എന്ന് പറയുന്ന സാധനമുണ്ട്. മാർക്കറ്റിലേക്ക് ഫണ്ട് ഇടുകയും മാർക്കറ്റിൽ അത് കിടക്കുകയും ചിലപ്പോൾ 2 മാസം കഴിഞ്ഞിട്ടാണ് അതിൻ്റെ ചെക്ക് ഡേറ്റ് തിരിച്ചു വരണ്ടെങ്കിൽ ആ 2 മാസം സ്ട്രഗിൾ ചെയ്യേണ്ടത് എങ്ങനെയെന്ന് ഇവർക്ക് അറിയില്ലായിരിക്കും. അപ്പോൾ ക്യാഷ് ഫ്ലോ മാനേജ് ചെയ്യാൻ അറിയാത്തതിൻ്റെ പേരിൽ പൊട്ടിപ്പോയി ഒത്തിരി ആളുകളുണ്ട്. 90% സ്റ്റാർട്ടപ്പുകളും ഇന്ത്യയിൽ തുടങ്ങുന്നത് ആദ്യത്തെ 5 മുതൽ 10 വർഷത്തിനുള്ളിൽ പൂട്ടിപ്പോകുന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. അതിൻ്റെ കാരണങ്ങൾ ഒന്ന്, പ്രോഡക്റ്റ് ഇന്നോവേഷൻ ഇല്ലാത്തതുകൊണ്ടും രണ്ട്, പ്രോപ്പർ ക്യാഷ് ഫ്ലോ മാനേജ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. ഇപ്പോൾ ബിസിനസ്സിൽ ക്യാഷ് വരുമ്പോൾ ചിലപ്പോൾ പേഴ്സണൽ ആവശ്യത്തിന് ഉപയോഗിക്കും, നല്ല ഡ്രസ്സ് വാങ്ങിക്കും, നല്ല വണ്ടി വാങ്ങിക്കും.
ആ.
ഇത് അയാളുടെ പൈസയല്ല, അത് ബിസിനസ്സിൻ്റെ പൈസയാണ്.
ഉം.
അയാൾക്ക് എടുക്കാൻ പറ്റുന്ന ഡിവിഡൻറ്റിലേക്ക് അപ്പോഴും ബിസിനസ് ആയിട്ടുണ്ടാവില്ല.
ഉം.
അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ വർക്കിംഗ് ക്യാപിറ്റലിന് ഷോർട്ടേജ് വരും.
ഉം.
അപ്പോൾ ബിസിനസ് തീർച്ചയായിട്ടും സ്ട്രഗിൾ ചെയ്യും. അപ്പോൾ വീണ്ടും കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. ഇങ്ങനെയുള്ള പ്രാക്ടിക്കലായിട്ട് നേടേണ്ട കുറേ സ്കില്ലുകളുണ്ട്.
ഉം.
ആ സ്കില്ല് നേടിയെടുക്കുന്നൊരു കാലയളവ് കൂടിയാണ് ഈ 3 വർഷം.
ഉം.
സ്വാഭാവികമായിട്ടും ആ കഠിനാധ്വാനത്തിലൂടെ അയാൾ അതിനെ ബിസിനസ് സക്സസ്ഫുൾ ആക്കിയെടുക്കാൻ പാകപ്പെടുകയാണ്.
ഉം.